പൊളിറ്റിക്സ് കേരളയുടെ റിപ്പോർട്ടുകൾ എപ്പോഴും കീറുകൃത്യമായിരിക്കും. അത് കാലം തെളിയിക്കും. ആ റിപ്പോർട്ടിന് താഴെ അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ സംഘികൾ മാത്രമല്ല മുസംഗികളും ഒക്കെ മുസംഗികളും ക്രിസംഖികളും ഒക്കെ വളരെ വൃത്തികെട്ട കമന്റുകളുമായി വരാറുണ്ട്. ആ കമന്റുകളുമായി അവർ കിടന്ന് പുളയ്ക്കട്ടെ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ. ഞങ്ങൾക്ക് ഇവരോട് പറയാനുള്ളത് സത്യത്തിന്റെ വഴിയാണ് പൊളിറ്റിക്സ് കേരളയുടെ വഴിയെന്നാണ്. നീയൊക്കെ എത്ര കിടന്ന് പുളച്ചാലും, എത്ര കിടന്ന് ഈ ചാണകക്കുഴിയിൽ കിടന്ന് പുളച്ചാലും, ചാണകക്കുഴിയിൽ നിന്ന് മുങ്ങി വരുന്ന നിന്നെയൊക്കെ ഓർത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്താപം മാത്രമേ ഉള്ളൂ. പൊളിറ്റിക്സ് കേരള പറഞ്ഞ് പറഞ്ഞ ഒരു വാർത്ത കൂടി കീറുകൃത്യമായി മാറിയിരിക്കുന്നു. നമ്മുടെ അജിത് പവാർ, ശരത് പവാറിനെ ചതിച്ച് എൻ സി പിയിൽ നിന്ന് പുറത്തുപോയ അജിത് പവാർ എൻ സി പിയിൽ നിന്ന് പുറത്തുപോയി ബി ജെ പിയുമായി ചേർന്ന് ഉപമുഖ്യമന്ത്രിയായി ഇപ്പോൾ വിലസുന്ന അജിത് പവാർ, അദ്ദേഹത്തെ ബി ജെ പി ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. പല വീഡിയോകളിലൂടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കും ബി ജെ പി എന്ന്. കാരണം അജിത് പവാറിന് സ്വാധീനമില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് മാത്രമാണ് അദ്ദേഹത്തിന്റെ വിഭാഗത്തിന് വിജയിക്കാനായത്. ബാക്കി എല്ലായിടത്തും മഹാവികാസ് അഘാഡി സഖ്യം വിജയിച്ചു കയറി. ഇതോടുകൂടി അജിത് പവാർ ബി ജെ പിക്ക് വലിയ ഒരു ബാധ്യതയായി മാറി. സംഘപരിവാർ അവരുടെ മുഖപ്രസംഗമായ ഓർഗനൈസറിൽ അജിത് പവാറിന് എതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചു. അജിത് പവാറിനെ എടുത്ത മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാളും ബി ജെ പിയുടെ മഹാരാഷ്ട്രയുടെ മുഖവുമായ ദേവേന്ദ്ര ഫട്നാവിസിന് നേരെയും അവർ നല്ല വിമർശനം, തീക്ഷ്ണതയാർന്ന വിമർശനമാണ് ഉന്നയിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സഖ്യകക്ഷികളും ഒക്കെ, അജിത് പവാർ അടക്കമുള്ള സഖ്യകക്ഷികളൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന അജിത് പവാറിനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരിക്കുകയാണ് ബി ജെ പി പുതിയ നിയമത്തിലൂടെ. ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിനാണ് ധനകാര്യ വകുപ്പ് കൂടി. ആ ധനകാര്യ വകുപ്പിന്റെ ഫയലുകൾ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ കാണിക്കണം. അതിനുശേഷം ഏക്നാഥ് ഷിൻഡെ എന്ന മുഖ്യമന്ത്രിയെ കാണിക്കണം. എങ്കിൽ മാത്രമേ ധനകാര്യ വകുപ്പിന്റെ ഫയലുകൾ പാസ്സാക പാസ്സാകത്തുള്ളൂ. അതിനർത്ഥം എടാ ഇനി നിന്നിട്ട് കാര്യമില്ല, ഇറങ്ങി പോടേന്ന് തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണ്.
ധനകാര്യ വകുപ്പ് ഭരിച്ച് ഞെളിഞ്ഞിരിക്കുകയാണ്. പ്രധാനപ്പെട്ട വകുപ്പാണ് ധനകാര്യ വകുപ്പ്. അതാണ് ഈ ഇയാൾക്ക് കൊടുത്തത്, അജിത് പവാറിന്. അത് കൊടുത്തപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഈ വകുപ്പ് ചോദിച്ചു വാങ്ങിച്ചതാണ് അജിത് പവാർ, ചോദിച്ചു വാങ്ങിയ വകുപ്പാണ്. അപ്പോ ഈ വകുപ്പ് ഇനിയിപ്പോ അജിത് പവാർ ഭരിക്കണ്ട, എന്തെങ്കിലും ഫയലുകൾ എന്തെങ്കിലും നീക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ അഭിപ്രായം വേണം. ആദ്യം ദേവേന്ദ്ര ഫട്നാവിസിന്റെ അടുത്ത് പോകണം, അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ അടുത്ത് പോകണം. ഇതാണ് ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ നിയമത്തിലൂടെ ഒരു കാര്യം വ്യക്തമായി, ഇനി വേണ്ട ഇയാളെ ഞങ്ങൾക്ക്, എവിടെയെങ്കിലും പോയി രക്ഷ തേടുക. രാഷ്ട്രീയത്തിൽ ഭിക്ഷാം ദേഹി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. എല്ലാ ചൊറിയന്മാർക്കും എല്ലാ കുതികാൽ വെട്ടുകാർക്കും അവസാനം കിട്ടുന്ന ഒരു വാക്ക്. ആ ഭിക്ഷാം ദേഹിയായിരിക്കുന്നു അജിത് പവാർ. അയാളുടെ ഭാര്യ സുനേത്ര പോലും ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. പക്ഷേ അജിത് പവാറിനോട് ശരത് പവാർ പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ വാക്കാണ്. എന്റെ കുടുംബത്തിലേക്ക് വളർന്ന് മടങ്ങി വരാം, പക്ഷേ എന്റെ പാർട്ടിയിലേക്ക് മടങ്ങി വരണമെങ്കിൽ അതിനെനിക്ക് പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായം കൂടി കേൾക്കണം. അവരുടെ അഭിപ്രായം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അജിത് പവാറെ മടങ്ങി വരാം. ഒരിക്കലും ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ അടക്കമുള്ള നേതാക്കൾ ഇയാളെ എൻ സി പിയിൽ ഇനി എടുക്കില്ല, ഔദ്യോഗിക എൻ സി പിയിൽ. ചുരുക്കത്തിൽ അജിത് പവാറിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു B J P. Politics Kerala പറഞ്ഞത് കൃത്യം. പൊളിറ്റിക്സ് കേരളയുടെ ഓരോ വീഡിയോയ്ക്ക് നേരെയും ഈ കമന്റുകൾ വരാറുണ്ട്. സംഖ്യകളുടെ കമന്റുകൾ പൊങ്കാലയായി തന്നെ വരാറുണ്ട്. ഞാൻ കള്ളം പറയുകയാണ്. ഇപ്പൊ ഞാൻ കള്ളമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തെപ്പറ്റി ഞാൻ കള്ളമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് കൃത്യമായി. പൊളിറ്റിക്സ് കേരള എന്ന ചാനൽ മാത്രമാണ് അന്ന് കൃത്യമായ ന്യൂസ് അടിച്ചത്. കേരളത്തിൽ ഞങ്ങൾക്ക് തെറ്റിപ്പോയത് എല്ലാ ചാനലുകൾക്കും പറ്റുന്ന ഒരു വീഴ്ച മാത്രമാണ്. കേരളത്തിന്റെ പൾസ് വേറെ രീതിയിലേക്ക് പോയി. ഈ മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം യു ഡി എഫിലേക്ക് പോയതാണ് കേരളത്തിലെ ഞങ്ങളുടെ സർവേയിൽ ചെറിയ വീഴ്ചകൾ പറ്റിയത്. എങ്കിൽ പോലും ഞങ്ങളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും, നേരത്തെ പവൻ കല്യാണിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരു മുസംഗിയാണ്, അവന്റെ പേര് അബ്ദുൾ റഹ്മാൻ എന്ന് എന്തോ ആണ്, ഒട്ടം കമന്റുമായി വന്നു. ഈ മുസംഗികളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെയൊക്കെ ബി ജെ പിക്ക് വേണം, പക്ഷെ ആവശ്യം കഴിഞ്ഞാൽ നീയൊക്കെ കറിയ കറിവേപ്പിലയാണ്. ഒരു സ്റ്റോറി ഇടുന്നതിന് മുമ്പ് തന്നെ അബ്ദുൾ റഹ്മാൻമാര് ആയ മുസംഗികൾ കമന്റുമായി വരുന്നു, ചാണക സംഘികൾ കമന്റുമായി വരുന്നു, ക്രിസംഖികൾ കമന്റുമായി വരുന്നു. ഇതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വാർത്ത, ഞാൻ പല പ്രാവശ്യം ചെയ്ത ഒരു വാർത്ത സത്യമായി മാറിയിരിക്കുന്നു. അതിൽ എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെയുള്ള അഭിമാനമാണ് പത്രപ്രവർത്തകന്റെ നട്ടെല്ല്.